ഇത് വിഷുക്കഞ്ഞി, ഞങ്ങൾ എറണാകുളത്തുകാരുടെ vishuspecialpayasam. വിഷുക്കണി കണ്ടതിന് ശേഷം അമ്മമാർ നേരെ അടുക്കളയിലേക്ക് കയറുന്നത് ഈ വിഷുക്കഞ്ഞി തയ്യാറാക്കാനാണ്. വൻപയറും അരിയും ചേർത്തുണ്ടാക്കുന്ന പായസമാണിത്. വിഷുദിനത്തിലെ പ്രഭാത ഭക്ഷണം ഈ വിഷുക്കഞ്ഞിയാണ്. വിഷുക്കഞ്ഞിയോടൊപ്പം കണി വെച്ചിരുന്നതിൽ നിന്ന് എടുത്ത ഉണ്ണിയപ്പവും പഴവും ഒക്കെ കൂട്ടിനുണ്ടാവും. ചിലർ ഈ വിഷുക്കഞ്ഞി പപ്പടവും പഴവും എല്ലാം കൂട്ടി കഴിക്കും, ചിലർ വിഷുക്കഞ്ഞി മാത്രമായിട്ട് കുടിക്കും. രാവിലെ തന്നെ മധുരം അധികം കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കായിട്ട് പുട്ടും കടലയും ഉണ്ടാവും. വിഷുക്കഞ്ഞി തയ്യാറാക്കുന്നത് വൻപയറും ഉണക്കലരിയും കൊണ്ടാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ ബൗളിന് നിറച്ച് പയറെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാ കപ്പളവ് പറഞ്ഞാൽ മുക്കാൽ കപ്പ് പയറെടുത്തിട്ടുണ്ട്. ഇത് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി വറുത്തെടുത്ത് വയ്ക്കാം. തലേന്നാണ് ഇങ്ങനെ ചെയ്തു വയ്ക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് വേണം പയറ് വറുത്തെടുക്കാൻ. വറുത്ത പയറ് ആദ്യം പൊട്ടി തുടങ്ങുമ്പോഴേ സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ച് ഒരു എട്ട് മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. പിറ്റേന്ന് രാവിലെ ആ വെള്ളം മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി ഈ കുക്കറിൽ പ്രഷർ പോയി കഴിയുമ്പോൾ അതിലേക്ക് പയറിൻ്റെ അതേ അളവിൽ തന്നെ ഉണക്കലരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബൗള് ഉണക്കലരിയാണ്, ഏകദേശം മുക്കാൽ കപ്പ് അരി. നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരി വേകുന്നതിനാവശ്യമായ മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. ഇനി വിഷുക്കഞ്ഞിക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. വലിയ തേങ്ങ ഒരെണ്ണം ചിരണ്ടിയെടുത്ത് വയ്ക്കാം. ചെറിയ തേങ്ങയാണെങ്കിൽ ഒന്നര തേങ്ങ വരെ വേണ്ടി വരും. ചിരണ്ടിയെടുത്ത തേങ്ങ മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂടെ അഞ്ച് അല്ലെങ്കിൽ ആറ് ഏലക്ക കഴുകി കുതിർത്തിയതും ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഒന്നാം പാലും, പിന്നീട് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് രണ്ടാം പാലും, വീണ്ടും രണ്ട് കപ്പ് കൂടെ ചേർത്ത് മൂന്നാം പാലും പിഴിഞ്ഞെടുത്ത് വയ്ക്കണം. ഇതാ ഇപ്പോൾ അരി പയറൊക്കെ വെന്തിട്ടുണ്ട്. പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷമാണ് കുക്കർ തുറന്ന് നോക്കിയത്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓണാക്കാം. മൂന്നാം പാൽ ചേർത്തതിന് ശേഷം തിളയ്ക്കുന്നവരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. തിളച്ച് കഴിയുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഏഴ് മിനിറ്റ് വേവിക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്.
ഇതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ അത്യാവശ്യം കുറുകിക്കഴിഞ്ഞു. ഇനി രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഇതും ആദ്യം ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി തിളയ്ക്കുന്നവരെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അഞ്ച് മിനിറ്റ് വീണ്ടും ചെറിയ തീയിലിട്ട് ഒന്നുകൂടെ കുറുക്കിയെടുക്കാം. ഈ പയറ് അരി എല്ലാം തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാം. നേരത്തെ പയർ അളന്നെടുത്ത അതേ ബൗളിൽ തന്നെയാണ് ശർക്കരയും എടുക്കുന്നത്. മൂന്ന് ബൗൾ ശർക്കരയ്ക്ക് ഒരു ബൗൾ വെള്ളം ചേർത്തിട്ട് പാനി തയ്യാറാക്കിയെടുക്കാം. ഇനി സാധാരണ കപ്പളവാണ് എടുക്കുന്നതെങ്കിൽ രണ്ടേകാൽ കപ്പ് ശർക്കരയ്ക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാലിൽ കിടന്ന് അരിയും പയറും ഒക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം. ഈ അളവിൽ ശർക്കര ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ വിഷുക്കഞ്ഞിക്ക് ഒരുപാട് മധുരം കാണത്തില്ല, എന്നാൽ ആവശ്യത്തിന് മധുരം കാണും. രാവിലെ കഴിക്കാനുള്ളതായതുകൊണ്ട് ഒത്തിരി മധുരവും അത്ര ചേരില്ല. അപ്പോൾ അവരവരുടെ താല്പര്യം അനുസരിച്ച് മധുരത്തിൻ്റെ അളവ് ഒരല്പം കൂടുതൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ആവാം. പക്ഷേ അധികം മധുരമില്ലാത്തതാണ് ഇതിന് ടേസ്റ്റ്. ഇതാ ഇപ്പോൾ വിഷുക്കഞ്ഞി നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർക്കുന്നതിന് മുമ്പായിട്ട് അത് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി ചേർക്കണം. എന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കട്ടിപ്പാലാണ് ഇത്. ഒരു കപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് പിരിഞ്ഞു പോകരുത്. പാല് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പായസം ഒരല്പം ലൂസായിട്ട് തോന്നുമെങ്കിലും ഇത് തണുത്ത് കഴിയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടുണ്ടാവും. ഇനി ഇത് വറുത്തിടാനുള്ളതാണ്. തേങ്ങ, ഉണക്കമുന്തിരി, കശുവണ്ടി നെയ്യിലാണ് വറുത്തിടുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആദ്യം തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. പിന്നെ കശുവണ്ടി മുന്തിരിങ്ങയും വറുത്തെടുക്കാം. ഇതെല്ലാം കൂടെ വിഷുക്കഞ്ഞിയിലേക്ക് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ വിഷുക്കഞ്ഞി റെഡിയായി. ഇതിലിനി പ്രത്യേകിച്ച് ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. തേങ്ങാപ്പാലിൻ്റെ ഒപ്പം തന്നെ ഏലക്ക കൂടി ചേർത്തടിച്ചതുകൊണ്ട് ഏലക്കയുടെ നല്ല ഫ്ലേവർ ഈ വിഷുക്കഞ്ഞിയിലുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഏലക്ക ചതച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ഉരുളിയിലേക്കൊന്ന് പകർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി ആ വറുത്ത് വെച്ചതിൽ നിന്ന് മാറ്റി വെച്ച കശുവണ്ടി, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇതുകൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വിഷുക്കഞ്ഞി തയ്യാറായി.
ഇത് ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ ആദ്യം തന്നെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ വിളമ്പാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം വിളമ്പാം. അപ്പോൾ ഉണക്കലരിയും വൻപയറും ചേർത്തിട്ടുള്ള ഈ പായസം, ഞങ്ങളുടെ വിഷുക്കഞ്ഞി, ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും മറ്റൊരു ദിവസം കാണാം. Thanks for watching.